ഞങ്ങളെ ഇന്തോനേഷ്യ പോയ സമയത്ത് അവിടെ ചൈനീസ് new year ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം ചൈനയിലാണെന്നുണ്ടെങ്കിലും ഇന്തോനേഷ്യയിലും അവർ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാട് ചൈനയിലുള്ള ആൾക്കാർ ഇന്തോനേഷ്യയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സെലിബ്രേഷൻ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ചൈന ടൗണിലേക്കാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇന്തോനേഷ്യയിൽ മാത്രമല്ല, മുന്നേ നമ്മൾ തായ്ലൻഡ് പോയ സമയത്തും അവിടെയും ചൈന ടൗൺ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ജക്കാർത്തയിൽ നിന്ന് നേരെ ജക്കാർത്തയിലായിരുന്നു നമ്മൾ സ്റ്റേ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് നേരെ അവിടുന്ന് ടാക്സിയൊക്കെ പിടിച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. മെയിൻ ഇതിൻ്റെ ഒരു അട്രാക്ഷനായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഡെക്കറേഷനാണ് കേട്ടോ. കാരണം മൊത്തം ആ ഒരു ടൗൺ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഇത് ചൈന ടൗൺ തന്നെയാണ് കേട്ടോ. ഫുള്ള് സ്ട്രീറ്റ് കാര്യങ്ങളൊക്കെ ഒരു മാർക്കറ്റാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതൊരു new year ആയതുകൊണ്ട് ഒന്നും കൂടി നല്ല സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നതാണ്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതും ഒരുപാട് കൺട്രിയിലെ ആൾക്കാരായിട്ടാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കുറേ പേരെ കണ്ടാൽ കറക്റ്റ് ചൈനക്കാരെ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വീഡിയോയിൽ അവിടെ ഇവിടെ ആൾക്കാരെ കാണാൻ പറ്റും. കറക്റ്റ് നമുക്ക് ആ ഒരു ചൈനക്കാരെ ഫേസ് ഇല്ലേ, അതൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നേ. അതുമാത്രമല്ല കേട്ടോ, ഇന്തോനേഷ്യയിലുള്ള പല ആൾക്കാരുടെയും ഒറിജിൻ കേട്ടോ, നോൺ മുസ്ലിംസിൻ്റെ കാര്യമാണ് പറയുന്നത്, അവരുടെ ഗ്രാൻഡ് പാരൻസ് അല്ലെങ്കിൽ അവരുടെ ഒറിജിൻ ചൈനയാണ് എന്നുള്ള ആ ഒരു വിശ്വാസം കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. അവിടെയുള്ള ഒരാൾ എനിക്കിത് പറഞ്ഞു തന്നതാണ്, എത്രത്തോളം സത്യമാണെന്നുള്ളത് അറിയില്ല കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ അവിടുത്തെ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ കണ്ട്, പിന്നെ ഇതാ ഹൗസൊക്കെ കുറച്ച് അവിടെ ഇവിടെ ഇങ്ങനെ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നടക്കായിരുന്നു കേട്ടോ. പിന്നെ സ്ട്രീറ്റിലൊക്കെ മെയിനായിട്ടുള്ളത് ഫുഡാണ്. പിന്നെ കണ്ടോ, ഈ ചെറിയ ചെറിയൊരു സ്ഥലത്ത് കുറച്ച് മീനൊക്കെ ഉണ്ടായിരുന്നു. ഇത് അത്യാവശ്യം വലിയ മീനുകളാണ് കേട്ടോ കാണുന്നതിലും എനിക്ക്. പിന്നെ ഇതാ ഇതായിരുന്നു ഈ ഒരു ഈ ഒരു ഭാഗം കണ്ടോ, ഇതാണ് അവിടുത്തെ ഒരു മെയിൻ സെൻട്രൽ ഏരിയ എന്ന് പറയുന്നത്. ഈ ഏരിയയിലും എല്ലാവരും കൂടി വളഞ്ഞിരുന്ന് ഫുഡ് കഴിക്കായിരുന്നു. പക്ഷെ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു സ്റ്റേജൊക്കെ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. സോ എന്തേലും പ്രോഗ്രാം ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഞങ്ങൾ കുറേ ടൈം വെയിറ്റ് ചെയ്തു. പക്ഷെ അങ്ങനെ യാതൊരുവിധ പ്രോഗ്രാം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതാ ഇത് ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ടോ, നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതൊക്കെ ശരിക്കും കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. സ്പെഷ്യലി ലൈറ്റിങ് തന്നെയാണ് മെയിനായിട്ട് അതിൻ്റെ ഒരു രസം എന്ന് പറയുന്നത്. പിന്നെ ആ എല്ലാവരും എല്ലാവരും കാണുക, അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഫുഡുകളുണ്ടായിരുന്നു. സ്ട്രീറ്റ് നിറയെ ഫുഡുകളായിരുന്നു കേട്ടോ. ചൈനയിലെ ഒരുപാട് ട്രഡീഷൻ കാര്യങ്ങളൊക്കെ തോന്നുന്ന രീതിയിലാണ് കേട്ടോ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്ട്രീറ്റ് ഫുഡിൻ്റെ കാര്യം എന്ന് വെച്ചാൽ എന്താണ് ഓർഡർ ചെയ്യാൻ നമുക്ക് കൺഫ്യൂസ്ഡ് ആയി പോകില്ലേ, അത്രയും ഫുഡുകൾ ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു വാൾ പെയിൻ്റ് ഒക്കെ കണ്ടില്ലേ, എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ മുന്നത്തെ ചൈനത്തെയും അവിടുത്തെ ട്രഡീഷൻ കാര്യങ്ങളൊക്കെ കാണിക്കുന്ന രീതിയിലായിരുന്നു അവിടുത്തെ വാൾ പെയിൻ്റ് ഒക്കെ ഉണ്ടായിരുന്നത്. പിന്നെ തൊട്ട് മുന്നേ കണ്ട ആ ഫുഡ്, അതാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, പ്രോൺസിൻ്റെ കേക്ക്.
അതല്ല, ഇത് ഇളകി വരുന്നില്ലല്ലോ. എങ്ങനെയാണാവോ? ആ, എങ്ങനെയാണ്? ചൂടുണ്ട്, ചൂടുണ്ട്. ഒരു മിനിറ്റ്.
പിന്നെ ഞാനൊന്ന് ഓയിസ്റ്റർ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഈ ഓയിസ്റ്റർ മുന്നേ ഞാൻ വേവിക്കാത്തത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗ്രില്ല് കഴിച്ചപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് തോന്നി. പിന്നെ ഈ പോകുന്ന വഴിയിലൊക്കെ അവിടെ ഇവിടെ ആയിട്ട് ഇവർക്ക് പൂജ ചെയ്യാനും പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള ഏരിയ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മെയിനായിട്ട് പോയത് കണ്ടു, ഇവിടുത്തെ ഒരു ടെമ്പിൾ പോലത്തെ ഒരു ഏരിയ ഉണ്ട്, അവിടത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. സോ അവിടെ ആണെന്നുണ്ടെങ്കിൽ പാട്ടും മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ കുറച്ച് കുറേ സംസാരിക്കും, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മ്യൂസിക് ഉണ്ടാവും. പക്ഷെ നമുക്ക് ഒട്ടും മനസ്സിലാവില്ല കേട്ടോ, കാരണം കൂടുതൽ ആൾക്കാരൊക്കെ ചിരിക്കുന്നുണ്ടാവും. സോ എന്തോ ഫണ്ണി ആയിട്ടാണ് അവർ അവതരിപ്പിക്കുന്നുള്ളത്. എന്തായാലും ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. സോ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പേജ് സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തായാലും മറക്കരുത്. സോ കൂടുതൽ ട്രാവൽ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. So bye bye.
Tapi jangan fokus membaca ya, nanti pas aku pas gurunya ini malah tidak ini menyimak ya, harus nyimak guru. Siap ya.
Bu, aduh.
Ini
Itu iya, jadi ibu kos, ibu kos, iya. Ya, ya benar ibu. <laughs> Bener.
Guru, guru.